എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചപ്പപ്പായ വെച്ചിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. പരിപ്പിടാതെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പച്ചപ്പപ്പായ എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊട്ടും കുരു ഇല്ലാത്തൊരു പപ്പായയാണിത്. അപ്പോൾ ഇനി തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പപ്പായെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതൽ ഒരു 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സവാള ആണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഇതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പപ്പായയുടെ ആ ഒരു അളവിൽ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പപ്പായ വേവാൻ ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം പരിപ്പില്ലാത്തതുകൊണ്ട് അധികം വെള്ളമായി കഴിഞ്ഞാൽ കറി വെള്ളം പോലെ ഉണ്ടാവും. ഇനി അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 4-5 ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുത്തതും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ പപ്പായ വെന്ത് വന്നിട്ടുണ്ടാവും. ഞാൻ ആദ്യം 2 വിസിലടിച്ചിട്ട് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ പപ്പായ ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ 4 വിസിലാണ് അടിച്ചത്, കാരണം പപ്പായ കല്ല് പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 4 വിസിലടിച്ചതുകൊണ്ട് ഞാൻ കുറച്ച് പ്രഷർ കളഞ്ഞിട്ട് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ പപ്പായ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേവിയുടെ തിക്നെസ് നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. പക്ഷെ നന്നായി തിളച്ച് വരേണ്ട ആവശ്യമില്ല. തിള വരുന്ന ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. കറി ഒന്ന് തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം ഞാൻ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടുകൊന്ന് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി താളിച്ചത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പപ്പായ കറി കൂടിയാണത്. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തൊരു video ആയിട്ട് കാണാം. Thank you.